മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. ഈ കൃഷ്ണനെ അച്ഛൻ ഉണ്ടാക്കി തന്നാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണി കണ്ടു കഴിഞ്ഞ അച്ഛൻ്റെ അഖിലേട്ടൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടവും കിട്ടി. എന്നിട്ട് നേരെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോയി. ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവമായിട്ടാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. മേടമാസം 1-ാം തീയതി വിഷു ആഘോഷിക്കുന്നതിലൂടെ ആ ഒരു വർഷത്തേക്കുള്ള ഐശ്വര്യത്തിന് വേണ്ടിയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് വന്ന ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇടിയപ്പവും വെജിറ്റബിൾ കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി പാചകപ്പുരയിലേക്ക് പോവാം. ആദ്യം തന്നെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. എല്ലായിടത്തും പേര് സാമ്പാർ എന്നാണെങ്കിലും ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസങ്ങളുണ്ട്. എൻ്റെ നാട്ടിലാണെങ്കിൽ തേങ്ങ അരച്ചാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇവിടെ തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ സാമ്പാറിനുള്ളതെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അടുത്തത് ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒന്നും റെസിപ്പി ഞാനിപ്പോൾ കാണിക്കുന്നില്ല ഗൈസ്. പക്ഷേ സ്പെഷ്യലായിട്ട് ഞാനിന്നൊരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്, അത് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇത് വെച്ചാണ് ഞാൻ ആ സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാ നോക്കൂ. ഉഴുന്ന് വട, കിഴങ്ങ്, സവാള. തിരുവനന്തപുരത്ത് മാത്രം ഞാൻ കണ്ടിട്ടുള്ളൊരു കൂട്ടുകറിയാണ് ഗൈസ് ഇത്. പേര് വടക്കൂട്ടുകറി. അപ്പം ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കിഴങ്ങും സവാളയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. ഒരുപാടിട്ട് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റണം. തിരുവനന്തപുരത്തെ സ്പെഷ്യൽ കറികളൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ മുമ്പൊരിക്കലും ഉണ്ടാക്കി സക്സസ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് വടക്കൂട്ട് കറി. അപ്പോൾ മസാലയിൽ ഇതെല്ലാം കൂടെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം രണ്ടാം പാൽ ഒഴിച്ച് അതിൽ കിടന്ന് കിഴങ്ങും സവാളയും എല്ലാം നന്നായിട്ട് വെന്ത് ഇതൊന്ന് കുറുകി വരണം. നമുക്കതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, ചെറിയ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാൻ, ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും. അപ്പോൾ നോക്കുക, എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കിഴങ്ങൊന്നും ഉടച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. ഇനി ഈ സമയത്ത് നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലോട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഗരം മസാല ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു മണവും ആ ഒരു രുചിയൊക്കെ അതിൽ നന്നായിട്ട് പിടിക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പ്രധാന ഐറ്റം വട ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കധികം ജോലിയൊന്നുമില്ല, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒന്നുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ചധികം തന്നെ ഒഴിച്ചേക്കണം. സാധാരണ ഇത് കുറച്ചുകൂടെ കുറുകിയാണ് ഇരിക്കുന്നത്, അതായത് കുറച്ചുകൂടെ ഗ്രേവി ഉണ്ടാവും. പക്ഷെ ഞാൻ തേങ്ങാപ്പാൽ കുറച്ചേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇനി ജസ്റ്റ് കടുക് വറുത്തിട്ടാൽ മാത്രം മതി. ഇങ്ങനെ ഒരു കൂട്ടുകറി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്നുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ വടക്കൂട്ടുകറിയും കൂടെ റെഡി ആയപ്പോഴേക്കും എൻ്റെ സദ്യയുടെ എല്ലാ പരിപാടിയും തീർന്നു. ഇനി ഞാനും അഖിലേട്ടനും കൂടെ സദ്യ വിളമ്പാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കാണിച്ചു തരാം ബാ. നാരങ്ങ അച്ചാറ്, സാലഡ്, ബീട്രൂട്ട് കിച്ചടി, ചീനി അമരയ്ക്ക തോരൻ, അവിയലും മലപ്പുറത്തെ രീതിയിലല്ല ഇവിടെ വെക്കുന്നത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ വട കൂട്ടുകറി, പപ്പടം, ചോറ്. തിരുവനന്തപുരത്ത് സദ്യ വിളമ്പുന്നതിലും കഴിക്കുന്നതിലൊക്കെ പ്രത്യേകതകളുണ്ട്. ആദ്യം പരിപ്പ് കറിയാണ് ഒഴിക്കുന്നത്. എന്നിട്ടത് പപ്പടവും കൂട്ടി കുഴച്ച് വേണം കഴിക്കാൻ. സാധാരണ പരിപ്പും പപ്പടവും നെയ്യുമാണ് ചേർത്ത് കഴിക്കുന്നത്. എനിക്ക് നെയ്യ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ വടക്കൂട്ടുകറിയാണ് കഴിക്കുന്നത്. സംഭവം എന്തായാലും കൊള്ളാം. ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഗൈസ്. മിക്കപ്പോഴും ഇവിടെ സദ്യ വിളമ്പുന്നത് അഖിലേട്ടനായിരിക്കും. കാരണം എനിക്കതിൻ്റെ ഓർഡർ അറിയില്ല. സാധാരണ ഇഞ്ചി, മാങ്ങ, നാരങ്ങ 3 അച്ചാറുകളും ബീട്രൂട്ട്, പാവയ്ക്ക, വെള്ളരിക്ക 3 കിച്ചടികളൊക്കെ ഉണ്ടാവും. ഞാനിന്ന് കുറച്ച് ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളൂ. പരിപ്പ് കറി കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സാമ്പാർ ഒഴിച്ച് കഴിക്കണം. അതാണ് ഇവിടുത്തെ രീതി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇത്തിരി ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് അച്ഛനെ കാണാത്തത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡെല്ലാം കഴിച്ചു. ചോറ് കഴിച്ചു കഴിഞ്ഞാൽ അടുത്തത് പായസമാണ്. സേമിയ പായസം ആയതുകൊണ്ട് തിരുവനന്തപുരം സ്പെഷ്യലായ ബോളിയെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ബോളിയിട്ട് അതിലോട്ട് സേമിയ പായസം ഒഴിച്ച് ഒരു പഴവും ഞെരടി കഴിക്കുന്നത്. ബോളിയും തിരുവനന്തപുരംകാരുടെ മാത്രം സ്പെഷ്യലാണെന്നാണ് എൻ്റെ അറിവ്. ഇത് സ്പെഷ്യൽ നെയ്ബോളിയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബോളി മാത്രം ഞാൻ ഉണ്ടാക്കിയതല്ല, അത് കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി കൂടുതലൊന്നുമില്ല. ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്ത് നമ്മളൊന്ന് പുറത്തോട്ട് പോകും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി വിഷു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ.